Hello friends, Shemmas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷെമി. അപ്പോൾ എന്നത്തെ പോലെ തന്നെ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള നല്ല അഫോർഡബിൾ പ്രൈസിൽ വരുന്ന ഒരു അഡാർ ഐറ്റം തന്നെയാണ്. ഹൈ നെക്ക് ജുവൽ നെക്ക് വരുന്ന അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ റെഡി ടു ഡിസ്പാച്ച് ആണുള്ളത്, ലിമിറ്റഡ് സ്റ്റോക്ക് ആണുള്ളത്. അപ്പോൾ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വേണം ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓർഡർ ചെയ്യുമ്പോൾ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, ആ നമ്പറിലോട്ട് താഴെ കാണുന്ന രണ്ട് വാട്സപ്പ് നമ്പർ സെൻഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സൈസും കൂടി മെൻഷൻ ചെയ്ത് പറയാം. ഞങ്ങളിവിടെ പേയ്മെന്റ് ഡീറ്റെയിൽസ് സെൻഡ് ചെയ്ത് തരും. പേയ്മെന്റ് ചെയ്തിട്ട് ഒരു സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരിക, കൂടെ തന്നെ അഡ്രസ്സ് സെൻഡ് ചെയ്ത് തരിക. അപ്പം അടിപൊളി കളക്ഷൻസ് ആണ്, ഒരു അഡാറ് കളക്ഷൻസ് തന്നെയാണ് ജുവൽ നെക്ക് എന്ന് പറയുന്നത്. അതും വെറും നിങ്ങൾക്ക് കിട്ടുന്ന നാനൂറ്റി നാൽപ്പത്തൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കളറും കാണുന്നതിന് മുന്നേ ആയിട്ട് ഞങ്ങളുടെ ചാനൽ ആദ്യമാണ് കാണുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വയ്ക്കുക. എങ്കിലേ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ മിസ്സാവാതെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ, മിസ്സാവാതെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസിലോട്ട് തന്നെ കടക്കാം. അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ജോർജറ്റ് മെറ്റീരിയലിൻ്റെ നല്ലൊരു നെക്കിൻ്റെ പോർഷനാണ് നമുക്ക് ഈ നെക്കിൽ വരുന്നത്. നെറ്റിൻ്റെ പീസാണ് വരുന്നത്. അതിലാണ് നമ്മൾ ഈ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. നല്ലൊരു കട്ട് ബീഡ് വർക്കും ഷുഗർ ബീഡ് വർക്കും പിന്നെ സീക്വൻസ് വർക്കും എല്ലാം കൂടിയിട്ടുള്ള ഒരു നല്ല ഹെവി ആയിട്ടുള്ളൊരു വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നെക്കിൻ്റെ ഈ ജുവലിൻ്റെ ആ ഒരു ഭാഗത്ത് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ, ഒരു വർക്ക് വരുന്നില്ല കേട്ടോ. അപ്പോൾ അടിപൊളി കളക്ഷൻസ് ആണ്. നമുക്ക് അതിൻ്റെ കളർ കളർ സെറ്റിങ്സ് കാണാവേ. ഫസ്റ്റ് വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്, ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതുപോലെയാണ് നമുക്ക് വർക്ക് വരുന്നത് കേട്ടോ. ഇതുപോലെ ഡബിൾ നെറ്റാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതുപോലെ സീക്വൻസി കട്ട് ബീഡ് വർക്കും ഷുഗർ ബീഡ് വർക്കും കൂടിയിട്ട് നെക്ക് കംപ്ലീറ്റും വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഡബിൾ നെറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് ബാക്ക് വാഷിൻ്റെ സിബ് വരുന്നുണ്ട്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല, ബോഡി കംപ്ലീറ്റ് ലൈനിങ് വരുന്നുണ്ട്. അഫോർഡബിൾ പ്രൈസ് ആണ്. സൈസ് വരുന്നത് medium, large, X double X size available ആണ്. പ്ലസ് സൈസ് ഒന്നുമില്ല, റെഡി ടു ഡിസ്പാച്ച് ആണ്. ഇപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്. വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അതുപോലെ കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. അടുത്തൊരു കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. നമുക്ക് forty six forty seven length വരുന്നുണ്ട്. സ്ലീവ് ലൈനിങ് വരുന്നില്ല. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഹെലി പാറ്റേണിലാണ് കൊണ്ടുവന്നിട്ട് നല്ല അടിപൊളി നല്ലൊരു ജുവൽ നെക്കാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ ഇട്ട് വേറെ ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, അതിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് അറിയാൻ പറ്റും. അടിപൊളി കളക്ഷൻസ് ആണ്. റോയൽ ബ്ലൂ വെറും നാനൂറ്റി നാൽപ്പത്തൊമ്പത് free shipping. Medium, large, X double X size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത് വരുന്നത് മസ്റ്റാർഡ് യെല്ലോ കളറ്. ഒരു അടാറ് കളക്ഷൻസ് തന്നെയാണ്. വെറും നാനൂറ്റി നാൽപ്പത്തൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് കിട്ടുന്നത്. മിസ് ചെയ്തത് കേട്ടോ. ജോർജറ്റ് വിത്ത് ലൈനിങ് വരുന്നുണ്ട്. ക്രേപ്പാണ് നമുക്ക് ലൈനിങ് വരുന്നത്. നമുക്ക് വീഡിയോയിൽ ഈ ഒരു നല്ലൊരു മസ്റ്റാർഡ് കളറാണ് കേട്ടോ. നല്ല വീഡിയോയിൽ ഡള്ളായിട്ടാണ് കാണിക്കുന്നത്. ഡാർക്ക്ലി നല്ലൊരു കളർ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. ഇതുപോലെയാണ് കേട്ടോ. അപ്പൊ നാല് കളർ ഷെയ്ഡാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വെറും നാനൂറ്റി നാൽപ്പത്തൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വരുന്നത്. Medium, large, X double X size ആണ് വരുന്നത്. റെഡി ടു ഡിസ്പാച്ച് ആണ്. അപ്പോൾ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ ഒരു പുതിയൊരു വീഡിയോ പുതിയൊരു കളക്ഷൻസുമായി കാണുന്നതുവരെ.